ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരുപാട് മാസങ്ങളായിട്ട് ഞാൻ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത് വെച്ചതാണ്. പക്ഷേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിന് പകരം ഇപ്പം ഞാൻ വീണ്ടും അത് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. എന്തിനാണ് ഇത്രയും കളറുകൾ ബോട്ടിൽസിൻ്റെ ഇങ്ങനെ അടപ്പുകൾ സൂക്ഷിച്ച് വെക്കുന്നത് എന്നൊരു ചോദ്യം ഉണ്ടാകും. ഇത് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഒരു ക്രാഫ്റ്റ് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം ഞാനിത് ഉണ്ടാക്കി, അതായത് കളക്ട് ചെയ്ത് തുടങ്ങിയത്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതും എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതും പിന്നെ അങ്ങനെയൊക്കെയുള്ള ക്യാപ്പുകളാണിത്. അപ്പോൾ ഇതൊക്കെ നല്ല ഫ്രഷ് ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഒരു ആർട്ട്, നമ്മുടെ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പക്ഷേ അങ്ങനെ വിചാരിച്ച് വെച്ച സമയത്താണ് ഞാൻ അവിചാരിതമായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വേറൊരു കാര്യം കൂടി പതിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെയ്യുന്ന, അതായത് നമ്മൾ ഈ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഈ ക്യാപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഈ ക്യാപ്പുകൾ എന്തുകൊണ്ടാണ് പല കളറിലുള്ളത് വരുന്നത് എന്ന് ഒരു സംശയം എൻ്റെ ഉള്ളിൽ വന്നു. കാരണം ഞാൻ അധികവും ചിന്തിച്ചത് നീല അല്ലെങ്കിൽ വെള്ള, പച്ച, ഇത് ഏതെങ്കിലും ഒന്ന് മതി എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കളക്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് കൂടുതലായി കിട്ടിയിട്ടുള്ളത് നീല കളറിലുള്ളതും പച്ച കളറിലുള്ളതും കേട്ടോ. ഈ രണ്ട് കളറാണ് എനിക്ക് കൂടുതലായിട്ടും എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പച്ച കളറുള്ളത് എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രൂട്ടി ടിലോ അതൊക്കെ എന്റേതും, അതേപോലെ തന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലുകൾ, വെള്ള കുപ്പികളുണ്ടല്ലോ, പ്യൂരിഫൈഡ് വാട്ടറാന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കൈകളിലേക്ക് എത്തുന്ന കുപ്പികളിലൊക്കെ, അതായത് എൻ്റെ കൈകളിലേക്ക് എത്തിയ അധികം കുപ്പികളും ഞാൻ കണ്ട അധികം കുപ്പികളും ആളുകൾ ഉപയോഗിക്കുന്നത് ഈ നീല കളറിലുള്ളതാണ്. പിന്നെ വളരെയധികം റയറായിട്ടാണ് വൈറ്റ് കളറിലുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വൈറ്റ് കളറിലുള്ളത് നമ്മുടെ ഫ്രൂട്ടി പോലത്തെ അതിൻ്റെ വേറെ ഫ്ലേവറുകളുള്ള വേറുള്ളതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ബോട്ടിൽസ് എനിക്ക് കിട്ടിയതിൽ ഈ നീല കളർ വന്നിട്ടുള്ളത് എന്നുള്ളത് വലിയൊരു സംശയമായി മാറി. കാരണം നീല ഉദ്ദേശിച്ചിട്ടാണ്, കാരണം ഇത് കൊണ്ടാണ് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ക്രാഫ്റ്റ് ഐറ്റം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു നീല ക്യാപ്പ് ഒരുപാട് വേണം. ഒന്നും രണ്ടും അല്ല, 2000 3000-ലധികം ക്യാപ്പുകൾ വേണം. അപ്പോൾ അത് കളക്ട് ചെയ്യുക ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എനിക്ക് കിട്ടുന്നത് മാക്സിമം ഞാൻ കളക്ട് ചെയ്തിട്ട് വെച്ച് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്രയും ഐറ്റം ഉള്ളതും. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളത്, ഇപ്പം നമ്മൾ വെള്ളം കുടിക്കുന്ന കുപ്പിയാണ്, പച്ച കുപ്പി. അതേപോലെ തന്നെ വെള്ളം, ഇതിപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയൊരു വാട്ടർ ഇതുണ്ടോ, നമ്മുടെ ഇതിൽ എഴുതിയിട്ടുണ്ട് പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ എന്നുള്ളത്. കമ്പനി പേര് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഇതിൻ്റെ ആ ഒരു ഇത് ചീന്തിയതാട്ടോ, ഇതിൻ്റെ സാധനം എടുത്തതാണ്. അപ്പം എന്തുകൊണ്ടാണ് നീല ഡപ്പുള്ളത്, അതായത് ഈ നീല മൂടിയുള്ള കുപ്പികൾ കൂടുതലായിട്ട് നമ്മുടെ ഇടയിൽ വന്നിട്ടുള്ളത് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം പറയാം. അതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് വെക്കണം. കാരണം നമ്മൾ കുടിക്കുന്ന വെള്ളം എവിടെ നിന്നാണ്, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് വെള്ള കളറിലുള്ളത് ചെക്ക് ചെയ്യാം. അതായത് വെള്ള കളറിലുള്ള ബോട്ടിൽസ് നമുക്ക് കിട്ടുന്നത് പ്യൂരിഫൈഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ അപ്രൂവ് ആയിട്ടുള്ള, സർട്ടിഫൈഡ് അപ്രൂവ് ആയിട്ടുള്ള വെള്ള അടപ്പുള്ളത് വരുന്ന വെള്ളം സർട്ടിഫൈ നമുക്ക് എല്ലാ ക്ലിനിക്കലി എല്ലാതും ക്ലിയർ ആയിട്ട് വരുന്ന ശുദ്ധമായ വെള്ളമാണ്. അതാണ് വെള്ള കേട്ടോ, വൈറ്റ് അതാണ്. ഇനി പച്ചയൊക്കെ ഫ്ലേവറുകൾ കൂടിയതാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, പിന്നെ മഞ്ഞ ഒക്കെ, ചുവപ്പ് ഒക്കെ ഉള്ളതൊക്കെ, പിന്നെ ബ്ലാക്ക്, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, കറുപ്പ്, ഇതൊക്കെ ഫ്ലേവറുകൾ ചേർത്തിട്ടുള്ള വെള്ളമാണ്. അതായത് നമ്മൾ ഈ ഫ്രൂട്ടി ഉപയോഗിക്കുന്നുണ്ട്, അതായത് വെള്ളങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പെപ്സി, കൊക്കക്കോള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഉപയോഗിക്കുന്ന കളറുകൾ ആണ്. അതായത് നമ്മൾ ഈ മിക്സറായിട്ടുള്ള കളറുകൾ കേട്ടോ, മിക്സറായിട്ടുള്ള കളറുകളൊക്കെ അതാണ്. ഇതാ കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ ഈ കളറുകളൊക്കെ, ഇതാ ഈ കളറ്, ഈ നാല് കളറുകൾ കേട്ടോ, വെള്ള വേണ്ട, ഈ നാല് കളറുകൾ. ഇപ്പം ഇതാണുള്ളത്, ബ്ലാക്ക് ഇതിലില്ല. ബാക്കിയുള്ളത് അതായത് ബ്ലാക്ക്, ഈ ഓറഞ്ച്, റെഡ്, ഗ്രീന്, യെല്ലോ, ഇതൊക്കെ നമുക്ക് ഫ്ലേവറുകൾ ചേർത്തിട്ടുള്ള ഓരോരോ ഡ്രിങ്കിങ് വാട്ടറുകളാണ്. ഇനിയാണ് ഏറ്റവും തമാശയായിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന, സാധാരണക്കാരൊക്കെ അധിക പേര് ഉപയോഗിക്കുന്ന ഈ ഒരു മൂടിയുടെ ശരിക്കുള്ള ഉത്ഭവം നിങ്ങൾക്ക് എവിടുന്നാണെന്നറിയോ? അതായത് അരുവികളിൽ നിന്നും തോട്ടുകളിൽ നിന്നും മറ്റുള്ള പൊതുജലാശയങ്ങളിൽ നിന്നും എടുക്കുന്ന വെള്ളം ശുദ്ധീകരിച്ചിട്ട്, കൂടുതലായിട്ടും അരുവികൾ, തോടുകൾ, പുഴ, ഈ സാധനത്തിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളം പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള ബോട്ടിലുകളിൽ വരുന്നത്. എനിക്ക് ഈ ബോട്ടിലുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറുവേദന വരാറുണ്ട്. പക്ഷേ വെള്ളം ഞാൻ പുറത്ത് പോകുമ്പോൾ എടുക്കാത്തത് കാരണം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു കുപ്പിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയൊരു അര ലിറ്ററിൻ്റെ ഒരു കുപ്പിയൊക്കെ ഞാൻ വാങ്ങാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം നോക്ക്, അരുവിയിൽ നിന്നും തോട്ടിൽ നിന്നാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ എത്രയോ പേര് ഉപയോഗിക്കുന്ന കുപ്പികളാണ് ഈ കളറിലുള്ള അടപ്പുള്ള കുപ്പികൾ. ഇനി ഈ കളറിലുള്ള അടപ്പുള്ള കുപ്പികൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ നാട്ടിലത്തെ ജലാശയങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ വേസ്റ്റും കൊണ്ടുപോയി ഇടുന്ന സ്ഥലമാണ് അത്. മിക്ക ആളുകളും ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റാണത്. ജലാശയങ്ങളൊക്കെ കേടുവരുത്തിയിടും. എന്നിട്ട് ഈ കേടുവരുത്തിയിടുന്ന ജലാശയങ്ങളിലത്തെ വെള്ളം പ്യൂരിഫൈ ചെയ്തിട്ട് ഇങ്ങനത്തെ ബോട്ടിലുകളാക്കിയിട്ട് നമ്മുടെ കയ്യിലേക്ക് 10-ഉം 20 ഉറുപ്പ്യക്കൊക്കെ വരുമ്പോൾ നമ്മളത് ആസ്വദിച്ച് കുടിക്കുകയും ചെയ്യും, അല്ലേ? നമ്മുടെ വീട്ടിലത്തെ വെള്ളം, കുഴൽക്കിണറിലത്തെ വെള്ളം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞിട്ട് സാധാരണ കിണറ്റിലത്തെ വെള്ളം ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കണ എത്രയോ പേര് നമ്മുടെ ഇടയിലുണ്ട്, ഒരുപാട് പേരുണ്ട്. ആ ആളുകളൊക്കെ ഒന്ന് അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ പിടിച്ചു വെക്കണ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ മോട്ടർ അടിക്കണ സമയത്ത് തന്നെ ഡയറക്റ്റായിട്ട് പിടിച്ചു വെക്കണ വെള്ളം, ഇന്നലെ എടുത്ത് വെച്ച വെള്ളം ഇന്ന് ഉപയോഗിക്കാത്തവരുണ്ട്. അവരൊന്ന് മനസ്സിലാക്കിക്കോ, അവരെത്രയോ തവണ പുറത്തുനിന്ന്, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകളടക്കം പുറത്തുനിന്നൊരു bottle ഈ ഒരാഴ്ചയുടെ ഉള്ളിലെങ്കിലും മിനിമം ഒരു ബോട്ടിലെങ്കിലും നിങ്ങൾ വാങ്ങിയിട്ട് അതിലൊരു കവിള് വെള്ളമെങ്കിലും കുടിച്ചിട്ടുണ്ടാവും, ഒരു മുറുക്ക് വെള്ളമെങ്കിലും കുടിച്ചിട്ടുണ്ടാവും. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം മഴക്കാലമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടുള്ള സമയമാണ്, നമ്മൾ എന്തായാലും വാങ്ങി കുടിക്കും. അത് കുറച്ച് തണുപ്പുള്ളതാണെന്ന് വെച്ചാൽ പറയും വേണ്ട, അത് ഇടവും വലവും നോക്കാതെ നമ്മൾ കുടിച്ചിരിക്കും, അല്ലേ? ഇനി നമ്മൾ വൈറ്റ് കളറിലുള്ള മൂടിയുള്ളത് എന്ന് പറഞ്ഞല്ലോ. വൈറ്റ് കളറിലുള്ള മൂടിയുള്ള ഇത് സയൻറ്റിഫിക്കലി എന്താണ് പ്രൂവ് ചെയ്തത്, നമ്മൾ അത് ഏറ്റവും ശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നതാണ്. പക്ഷേ അതിൽ എത്രത്തോളം ശുദ്ധത ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. മാക്സിമം നിങ്ങളൊന്ന് പുറത്ത് പോകുന്ന സമയമാണ്, നിങ്ങൾക്ക് പോയി വരുന്നതിൻ്റെ ഉള്ളിൽ കുടിക്കാനുള്ള ഒരു 2 ഗ്ലാസ് വെള്ളം ചെറിയ കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുപ്പികളുടെ ഒക്കെ ഒരവസ്ഥ. ഈ കുപ്പികൾ കാണാത്ത ഒരു സ്ഥലം ബാക്കി ഉണ്ടാവില്ല. ഈ കുപ്പികളിൽ നിന്ന്, അതായത് ഈ അരുവിയും തോട്ടിൽ നിന്നൊക്കെ എടുത്ത് കളക്ട് ചെയ്തിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ആണ് ഇവർ ഇതിൽ ഇങ്ങനത്തെ കുപ്പികളിൽ. ഇപ്പം ഈ ഇരിക്കണ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളമടക്കം ആ തോട്ടത്തെ വെള്ളം, ഏതേലും തോട്ടത്തെ വെള്ളക്കാരൻ, ചിലപ്പോൾ നമ്മളെ നാട്ടിലത്തെ ആവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും സ്ഥലത്തെ വെള്ളമായിരിക്കും. അപ്പോൾ ഇതാ ഇത് തോട്ടത്തെ വെള്ളം, ഇത് വീട്ടിലത്തെ വെള്ളമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോ, തോട്ടിലത്തെ വെള്ളം കുടിക്കണോ നിങ്ങളുടെ വീട്ടിലത്തെ വെള്ളം കുടിക്കണോ എന്നുള്ളത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.